Hi, hello guys, welcome back to my channel. അപ്പൊ എല്ലാവരും ഹാപ്പി ആയിട്ടും സേഫ് ആയിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു കേട്ടോ. അപ്പോ എന്നോട് ഒന്ന് രണ്ട് പേര് ചോദിച്ചു, ഞാൻ എങ്ങനെയാണ് വീഡിയോസ് ഒക്കെ എഡിറ്റ് ചെയ്യുന്നത്, thumbnails ഒക്കെ എങ്ങനെയാണ് എഡിറ്റ് ചെയ്യുന്നതെന്ന് ചോദിച്ചു. അപ്പൊ ഇന്നത്തെ വീഡിയോ ഈ തുടക്കക്കാർക്കുള്ള ഒരു വീഡിയോ ആണ്. യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്തിട്ട് നല്ലൊരു thumbnail എഡിറ്റ് ചെയ്യാൻ അറിയില്ല, അല്ലെങ്കിൽ നല്ല രീതിയിൽ വോയിസ് കൊടുക്കാൻ അറിയില്ല, വീഡിയോസ് എഡിറ്റ് ചെയ്യാൻ അറിയില്ല. സോ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കുള്ള വീഡിയോ ആണ്. So let's get into the video. നമ്മൾ ആദ്യം തന്നെ വെറുതെ ഒരു വീഡിയോ എടുത്ത് യൂട്യൂബിലോട്ട് എഡിറ്റ് ചെയ്യുന്നതിനെക്കാട്ടും നമ്മൾ നല്ലൊരു ഫ്രെയിം ക്രിയേറ്റ് ചെയ്യാം. നമ്മളെന്തായാലും ഹൊറിസോണ്ടൽ ആയിരിക്കുമല്ലോ. നമ്മൾ ലോങ് വീഡിയോസിനെ ഹൊറിസോണ്ടലും ഷോർട്ട് വീഡിയോസിനെ നമ്മൾ സ്ട്രെയിറ്റ് ആയിട്ടാണ് വെക്കേണ്ടത്. എല്ലാവർക്കും അറിയാലോ, അത് പറഞ്ഞുതരണ്ടല്ലോ. അപ്പോ നമ്മളൊരു വീഡിയോ ചെയ്ത് കഴിഞ്ഞിട്ട് തോന്നിയ പോലെ അങ്ങനെ എഡിറ്റ് ചെയ്യാണ്ട്, അതായത് നമ്മളൊരു വീഡിയോ ചെയ്തിട്ട് എഡിറ്റിംഗിൽ പിടിക്കാം എന്ന് ചിന്തിക്കരുത്. നമ്മൾ വീഡിയോ ചെയ്യുന്നതിന്റെ ക്വാളിറ്റി മെയിൻ ആയിട്ട് നമ്മുടെ ബാക്ക്ഗ്രൗണ്ട് എല്ലാം ഇതിൽ ബാധകമാണ്. നമ്മൾ വെറുതെ ഒരു വീഡിയോ ചെയ്ത് ഇഷ്ടമുള്ള thumbnail കൊടുത്തിടുന്നതല്ല, എല്ലാം നമുക്ക് ബാധകമാണ്. ബാക്ക്ഗ്രൗണ്ട് ബാധകമാണ്, നമ്മുടെ ഫ്രെയിം, നമ്മുടെ ലുക്ക് ബാധകമാണ്. ഇപ്പൊ ഒന്ന് രണ്ട് പേര് കമന്റ് ചെയ്തു, ക്യാമറയിലോട്ട് നോക്കാൻ കമന്റ് ചെയ്തു. എനിക്ക് ക്യാമറ നോക്കി സംസാരിക്കുമ്പോൾ, ഞാനിപ്പോ ക്യാമറ നോക്കിയാണ് സംസാരിക്കുന്നത്, ക്യാമറ നോക്കി സംസാരിക്കുമ്പോൾ എനിക്ക് കണ്ണുവേദന എടുക്കുന്നു. ഞാൻ എന്നെ നോക്കിയാണ് സംസാരിക്കുന്നത് കേട്ടോ. സോ നിങ്ങൾ മാക്സിമം ക്യാമറ നോക്കി സംസാരിക്കാൻ നോക്കുക. ഇപ്പൊ നിങ്ങളെ നോക്കി സംസാരിച്ചെന്ന് പറഞ്ഞൊന്നും വരാനൊന്നും പോടില്ല. അപ്പൊ ഫസ്റ്റ് ഓഫ് ഓൾ നിങ്ങളൊരു ഫ്രെയിം ക്രിയേറ്റ് ചെയ്യുക. ഞാനിരിക്കുന്ന ഫ്രെയിമിൽ എവിടെ നിന്ന് നിങ്ങൾ വീഡിയോ എടുത്താലും നിങ്ങൾ ഹൈലൈറ്റ് ആയിട്ടിരിക്കുക. അങ്ങനെയാണ് നിങ്ങൾ എടുക്കേണ്ടത്. ഇപ്പൊ ബാക്ക്ഗ്രൗണ്ട് നല്ല കളറും നമ്മൾ ഡള്ളായിട്ടിരിക്കാൻ പാടില്ല. നമ്മളെപ്പോഴും ഫ്രെയിമില് നല്ല ലുക്കായിട്ടിരിക്കണം. എന്നാ ബാക്ക്ഗ്രൗണ്ടും നമ്മൾ സെറ്റ് ചെയ്തേക്കാം. അതാണ് ആദ്യം ചെയ്യേണ്ടത്. അപ്പൊ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഫ്രെയിമും ബാക്ക്ഗ്രൗണ്ടൊക്കെ ഇമ്പോർട്ടന്റ് ആണ്. എന്നാലേ ആളുകൾക്ക് വീഡിയോസ് കാണാൻ നമുക്ക് തോന്നുള്ളൂ. നല്ലൊരു ബാക്ക്ഗ്രൗണ്ട്, എനിക്കിപ്പോ ഈ ബാക്ക്ഗ്രൗണ്ട് മാറ്റാറായി, നല്ലൊരു ബാക്ക്ഗ്രൗണ്ട് നമ്മൾ ക്രിയേറ്റ് ചെയ്യാം. രണ്ടാമത്തെ കാര്യം ഫ്രെയിമാണ്. ഞാൻ പറഞ്ഞു, നമ്മൾ ഹൈലൈറ്റ് ചെയ്ത് നിൽക്കുന്ന ഒരു ഫ്രെയിം നമ്മൾ ക്രിയേറ്റ് ചെയ്ത് ഹൊറിസോണ്ടൽ വെച്ചിട്ട് നമുക്ക് വീഡിയോസ് എങ്ങനെ വേണമെങ്കിലും നമുക്ക് വീഡിയോസ് എടുക്കാം. അപ്പൊ ഞാൻ എന്റെ വീഡിയോ എടുക്കുന്നത് ഫോണിൽ തന്നെയാണ് കേട്ടോ. പല ആളുകൾ ക്യാമറ യൂസ് ചെയ്യുന്നുണ്ട്, ഞാൻ ഫോണിൽ തന്നെയാണ്. 16 Pro Max ഞാനിപ്പോ അപ്ഗ്രേഡ് ചെയ്തിട്ടൊരു 2 months ആയിട്ടുള്ളൂ. ഇതിന് മുന്നേ എനിക്ക് 12 ആയിരുന്നു. ഇപ്പൊ ഞാൻ 16 Pro Maxiലോട്ട് മാറി. ഇപ്പൊ ലേറ്റസ്റ്റ് ഇറങ്ങിയേക്കുന്ന 16 Pro Maxiലോട്ട് ഞാൻ മാറി. അപ്പൊ എന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ എനിക്ക് മൈക്കൊന്നും കണക്ട് ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം ഇതിൽ തന്നെ നമുക്ക് സ്റ്റുഡിയോ ഓപ്ഷൻ ഉണ്ട്, ഓഡിയോസ് എല്ലാം സ്റ്റുഡിയോയിൽ കൊടുക്കാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. എന്നാലും ഞാൻ മൈക്ക് ഇടയ്ക്കിടയ്ക്ക് യൂസ് ചെയ്യാറുണ്ട്. 16 Pro Max ഒക്കെ ആണെങ്കിൽ മൈക്കിന്റെ ആവശ്യമില്ല. അല്ലാത്തവരാണ്, ഇപ്പൊ സാധാ ഫോൺ ഉപയോഗിക്കുന്ന ആൾക്കാരാണ്, അല്ലെങ്കിൽ സൗണ്ട് കുറവാണെന്ന് നിങ്ങൾക്ക് തോന്നിയാൽ നിങ്ങൾക്ക് മൈക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഞാനിവിടെ 2-3 മൈക്കിന്റെ ഫോട്ടോസ് കൊടുക്കാം. ഡിജിടെക്കിന്റെ മൈക്കൊക്കെ നല്ല മൈക്കാണ് കേട്ടോ, നല്ല മൈക്കാണ്. അതിന് 4000 സംതിങ് ആണ്. ആമസോണിൽ നിന്ന് ഞാൻ വാങ്ങിയിട്ടുണ്ട്. നല്ല മൈക്കാണ്. അപ്പൊ നിങ്ങൾക്ക് മൈക്കൊക്കെ യൂസ് ചെയ്തിട്ട് വീഡിയോസ് എടുക്കാം, അല്ലെങ്കിൽ നോർമലി നിങ്ങൾക്ക് വീഡിയോസ് എടുക്കാം. ഇല്ലെങ്കിൽ ഒന്നും വേണ്ട, ജസ്റ്റ് ഇങ്ങനെ ആക്ഷൻ കാണിച്ച് വീഡിയോസ് എടുത്തിട്ട് നമുക്ക് voiceover പിന്നെയും കൊടുക്കാം. അപ്പൊ വീഡിയോയുടെ കാര്യം ഏകദേശം ഞാൻ പറഞ്ഞില്ലേ.
ഇനി അടുത്ത സെക്ഷനാണ് വീഡിയോ എടുക്കുക. വീഡിയോ എടുത്ത് കറക്റ്റ് ആയിട്ട് സ്റ്റാർട്ടിങ് പറയാ, സ്വാഗതം പറയാ, welcome പറയാ, എല്ലാവരോടും welcome പറയാ. ആൻഡ് എൻഡ് നമ്മൾ ടാറ്റ ബൈ ബൈ പറഞ്ഞ് ക്ലോസ് ചെയ്യാം. അപ്പോ ഇത്രയും നമ്മൾക്ക് കട്ടുകട്ടായിട്ട് ഫോണിൽ എടുക്കാം, ഒറ്റ വീഡിയോയിൽ എടുക്കാം, എങ്ങനെ വേണമെങ്കിലും എടുക്കാം. അതൊക്കെ നമ്മുടെ എഡിറ്റിംഗിലാണ് ബാക്കിയെല്ലാം ഇരിക്കുന്നത്. ഞാൻ എഡിറ്റ് ചെയ്യാൻ ഉപയോഗിക്കുന്ന ആപ്പുകൾ VN ഉണ്ട്, ഇൻഷോട്ട്, VN InShot ഒക്കെയാണ് ഞാൻ കൂടുതലും, ഇൻഷോട്ട് ആണ് കൂടുതലും യൂസ് ചെയ്യുന്നത്. ക്യാപ് കട്ടൊക്കെ ആണെങ്കിൽ നമ്മൾ VPN download ചെയ്ത് ചെയ്യണം, പിന്നെ ലോഗോ മാറ്റാനും ഒക്കെ നിൽക്കണം. സോ എനിക്ക് കംഫർട്ടബിൾ ഇൻഷോട്ട് എന്ന് പറഞ്ഞ ആപ്പാണ്. ആപ്പ് സ്റ്റോറിലും പ്ലേ സ്റ്റോറിലൊക്കെ അവൈലബിൾ ആണ് കേട്ടോ. അപ്പൊ ഞാൻ ഇൻഷോട്ടിലാണ് എന്റെ വീഡിയോസ് എഡിറ്റ് ചെയ്യുന്നത്. അപ്പൊ നമുക്ക് എഡിറ്റ് ചെയ്യുന്നത് എങ്ങനെയാന്ന് ആദ്യം നോക്കാം. പിന്നെ ഞാൻ തമ്പിനെയിൽസ് ക്രിയേറ്റ് ചെയ്യുന്നത് ക്യാൻവയിൽ ക്രിയേറ്റ് ചെയ്യാറുണ്ട്. പിക്സാർട്ടിൽ ഞാൻ എഡിറ്റ് ചെയ്യാറുണ്ട്. അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇങ്ങനെ പറഞ്ഞാൽ നമുക്ക് മനസ്സിലാവില്ല, കറക്റ്റ് ആയിട്ട് അത് കാണിച്ചു തന്നാലേ മനസ്സിലാവുള്ളൂ. അപ്പൊ ഞാൻ കാണിച്ചു തരാം കേട്ടോ എങ്ങനെയാണ് ഞാൻ ചെയ്യുന്ന രീതികൾ. ചിലപ്പോ അതും ബെറ്റർ ആക്കി നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും, പക്ഷെ ഞാൻ ചെയ്യുന്ന രീതി എങ്ങനെയാണ് നിങ്ങൾക്ക് കാണിച്ചു തരാം.
ആദ്യം നമുക്ക് വീഡിയോ എഡിറ്റ് ചെയ്യാൻ വേണ്ടി നോക്കാം കേട്ടോ. അതിനായിട്ട് ഞാൻ എടുക്കുന്നത് ഇൻഷോട്ട് എന്ന് പറഞ്ഞ ആപ്പാണ്. ഞാനിതിൽ ക്ലിയർ ആയിട്ട് പറയുന്നുണ്ട്, നിങ്ങൾ സൂം ചെയ്തിട്ട് കാണാം കേട്ടോ. നമ്മൾ എഡിറ്റ് ചെയ്യുമ്പോൾ ഓപ്ഷൻസ് തെറ്റിയാണ് കിടക്കുന്നത്, അതാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ഇൻഷോട്ടിലെ വീഡിയോ ലോഡ് ചെയ്ത് വെക്കാം. എന്നിട്ട് സൈഡിൽ ക്യാൻവാസ് ഉള്ളത് ഇങ്ങനെ ഫിറ്റ് കൊടുക്കുക. അപ്പോൾ കറക്റ്റ് ഫിറ്റായിട്ട് വരും കണ്ടോ. ഇതുപോലെ കറക്റ്റ് ഫിറ്റ്. അതിൽ പല ഫിറ്റ് ഉണ്ട്, ഇൻസ്റ്റഗ്രാം ഉണ്ട്, യൂട്യൂബ് ഉണ്ട്, അങ്ങനെ പല ഫിറ്റ് ഉണ്ട്. അതിൽ ഒന്നുമില്ല, ഫിറ്റ് normally കൊടുത്താൽ മതി.
Hi hello guys,
ഇനി നമുക്ക് സ്പ്ലിറ്റ് ചെയ്യാം. ആദ്യത്തെ മുടി ഇരുന്ന ഭാഗമൊന്നും നമുക്ക് വേണ്ട. അപ്പോൾ അതൊക്കെ നമ്മൾ കട്ട് ചെയ്തിട്ട് കണ്ടോ ഇതുപോലെ delete option കൊടുക്കാം.
welcome back to my channel.
ഞാനത് സൂം ചെയ്ത് ആരോ മാർക്ക് കാണിക്കുന്നുണ്ട്.
പറഞ്ഞുതരാന്ന് വിചാരിച്ചു. ഒക്കെ എങ്ങനെയാണ് എഡിറ്റ് ചെയ്യുന്നതെന്ന് ചോദിച്ചു.
എവിടെയാണോ നിങ്ങൾക്ക് വേണ്ടത് അവിടെയൊക്കെ നിങ്ങൾ സ്പ്ലിറ്റ് കൊടുക്കുക. എന്നിട്ട് വേണ്ട ഭാഗം എടുക്കുക, വേണ്ടാത്ത ഭാഗം നിങ്ങൾക്ക് ഡിലീറ്റ് ചെയ്ത് കളയാവുന്നതാണ്.
യൂട്യൂബേഴ്സിന് വേണ്ടിയിട്ട് ഞാൻ നിങ്ങൾ പറഞ്ഞുതരാന്ന് വിചാരിച്ചു.
ഇപ്പം മനസ്സിലായില്ലേ?
യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്തിട്ട്
ഇനി അടുത്തത് ഈ ഒരു കട്ട് ഞാൻ വീഡിയോ എടുത്തു. ഇതിൻ്റെ വോയിസ് എനിക്ക് വേണ്ട. ഈ വോയിസിൽ ഞെക്കിയിട്ട് ഫുൾ വോയിസ് അങ്ങോട്ട് കളയാം. ഇനി നമുക്കൊന്ന് പ്ലേ ചെയ്താലോ?
എനിക്കറിയാവുന്ന പോലെയൊക്കെ ഞാൻ നിങ്ങളോട് പറഞ്ഞുതരാം.
കണ്ടോ, വോയിസ് ഒന്നും കേൾക്കുന്നില്ല. ഓൾറെഡി അവിടുത്തെ വോയിസ് ഞാൻ കളഞ്ഞു, അതുകൊണ്ടാണ് നിങ്ങൾ വോയിസ് കേൾക്കാത്തത് കേട്ടോ. ഇനി വോയിസ് കളഞ്ഞ ഭാഗത്ത് നമുക്ക് voiceover കൊടുക്കാൻ പറ്റും. അതിനായിട്ട് ഞാൻ ആരോ മാർക്ക് കാണിക്കുന്ന ഓഡിയോ ചെന്നിട്ട് നിങ്ങൾ റെക്കോർഡ് കൊടുക്കുക. എന്നിട്ട് 3 2 1 അങ്ങനെ ടൈം കൊടുക്കുക കേട്ടോ. ടൈം ഇല്ലാണ്ട് നമുക്ക് ചെയ്യാം. അങ്ങനെ ഞാനിപ്പോൾ വോയിസ് റെക്കോർഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ റെക്കോർഡ് ചെയ്തിട്ട് ഞാൻ പകുതിക്ക് വെച്ച് കട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ ഞാൻ റെക്കോർഡ് ചെയ്തത് എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് thumbnails ഒക്കെ എഡിറ്റ് ചെയ്യണം എന്നുണ്ടെങ്കിൽ ഞാൻ കുറച്ച് ഐഡിയാസൊക്കെ പറഞ്ഞു തരാം. അപ്പം കണ്ടോ, ഇതാണ് ഞാൻ റെക്കോർഡ് ചെയ്തിട്ടുള്ളത്.
thumbnail അടിപൊളിയായിട്ട് നിങ്ങൾക്ക് എഡിറ്റ് ചെയ്യാൻ വേണ്ടി പറ്റും കേട്ടോ.
ഇതിൽ നമുക്ക് നേരത്തെ വീഡിയോ എഡിറ്റ് ചെയ്ത പോലെ സ്പ്ലിറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. ഈ ഒരു വോയിസ് വേണ്ടാന്നുണ്ടെങ്കിൽ ഡിലീറ്റ് കൊടുക്കാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. അതെല്ലാം ഉണ്ട്. അപ്പം മനസ്സിലായില്ലേ?
ഈ തുടക്കക്കാർക്കുള്ള ഒരു വീഡിയോ ആണ്.
ഇനി വോയിസ് കൂട്ടണം എന്നുണ്ടെങ്കിൽ നമ്മൾ സെയിം വോയിസിൻ്റെ അവിടെ പോയിട്ട് നമ്മുടെ വീഡിയോ ക്ലിപ്പിൻ്റെ അവിടെ പോയിട്ട് ഇങ്ങനെ വോയിസ് കൂട്ടി കൊടുത്താൽ നമ്മുടെ വോയിസ് കറക്റ്റായിട്ട് പഴയ പോലെ വരും കേട്ടോ.
യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്തിട്ട് നല്ലൊരു thumbnail എഡിറ്റ് ചെയ്യാൻ അറിയില്ല.
ഇനി കുറച്ച് ഭംഗിയിൽ എഫക്റ്റ് കൊടുക്കണം എന്നുണ്ടെങ്കിൽ എഫക്റ്റ് എന്നുള്ള ഓപ്ഷനിൽ പോവുക. എന്നിട്ട് slow zoom കൊടുക്കുക.
തുടക്കക്കാർക്കുള്ള ഒരു വീഡിയോ ആണ്. YouTube channel start
കണ്ടോ, നമുക്ക് നമ്മുടെ ഫേസ് ആവശ്യത്തിനനുസരിച്ച് സൂം ചെയ്യാൻ പറ്റും. നമുക്കത് അളവിനനുസരിച്ച് കുറച്ചും കൂട്ടിയൊക്കെ എടുക്കാൻ പറ്റും. നമുക്ക് വീഡിയോ വേണമെങ്കിൽ ഫുൾ സൂമിലിടാം, അല്ലെങ്കിൽ സൂം ഔട്ട് ഇടാം.
എന്ത് വേണമെങ്കിലും ഇടാം, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ് കേട്ടോ. ഇതിൽ കുറേ ഉണ്ട്, നിങ്ങൾക്ക് തപ്പി പിടിച്ചാലെല്ലാം മനസ്സിലാവും. ഇനി നിങ്ങൾ ഇൻഷോട്ട് ഇതുപോലെ ആഡ് കളഞ്ഞിട്ട് ഇൻഷോട്ടിൻ്റെ ലോഗോ കളയണം, എന്നിട്ട് സേവ് ചെയ്യാം. അപ്പോൾ ഇതുപോലെയാണ് ഞാൻ ഇൻഷോട്ടിൽ എഡിറ്റ് ചെയ്യുന്നത്. ഇനിയാണ് മെയിൻ സാധനം, പിക്സാർട്ടിൽ thumbnails ചെയ്യാൻ പോവാണ്. അപ്പോൾ ഞാനിവിടെ താഴത്ത് ബ്ലാങ്ക് എന്നുള്ള ഓപ്ഷൻ കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് നമ്മൾ താഴത്തെ അറ്റത്ത് പോയിട്ട് ഫിറ്റ് കൊടുക്കുകയാണ്. ഫിറ്റ് കണ്ടോ, ഫിറ്റിൽ നമ്മൾ 16.9 ആണ് കൊടുക്കേണ്ടത്. അതാണ് യൂട്യൂബിൻ്റെ thumbnail വരുന്നത്. ഓക്കെ, അത് നമുക്ക് ഇഷ്ടമുള്ള കളർ കൊടുക്കാം, പിങ്ക് കൊടുക്കാം, പീച്ച് കൊടുക്കാം, ബ്ലാക്ക് കൊടുക്കാം, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ് കേട്ടോ. വൃത്തികേടില്ലാത്ത രീതിയിൽ ഭംഗിയിൽ കിട്ടണമെങ്കിൽ അതുപോലെ ചെയ്യാം. എന്നിട്ട് ഗാലറി പോയിട്ട് ഞാൻ വീഡിയോ ഇല്ലേ, വീഡിയോയിൽ ഇങ്ങനെ thumbnails ഒക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഫോട്ടോ സെപ്പറേറ്റ് എടുക്കൂല, വീഡിയോയിൽ ഇങ്ങനെ സ്ക്രീൻഷോട്ടാണ് എടുക്കുന്നത് കേട്ടോ. ഞാൻ ക്ലിയർ ആയിട്ട് ലാസ്റ്റ് ക്ലിപ്പിൽ പറയുന്നുണ്ട് കണ്ടോ. ഇതുപോലെ ഞാൻ വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ട്. എന്നിട്ട് നേരെ നമ്മൾ പിക്സാർട്ടിൽ പോവാണ്. എന്നിട്ട് ആഡ് ഫോട്ടോ കൊടുക്കുക. എന്നിട്ട് നമ്മൾ ചെയ്തിട്ടുള്ള ഈ ഒരു ഫോട്ടോ ആഡ് ചെയ്ത് കൊടുക്കുക കണ്ടോ. ആഡ് ചെയ്ത് കൊടുക്കുമ്പോഴേക്കും ക്രോപ്പ് ചെയ്യണം കേട്ടോ, നല്ല രീതിയിൽ ക്രോപ്പ് ചെയ്യണം. ക്രോപ്പ് എന്നുള്ള ഓപ്ഷൻ കൊടുത്തിട്ട് ക്രോപ്പ് ചെയ്യുക കണ്ടോ. ഇതുപോലെയാണ് ക്രോപ്പ് ചെയ്യുന്നത്. ആവശ്യമുള്ള ഭാഗം എടുക്കുക. അപ്പോൾ ഇങ്ങനെ വന്നു. എന്നിട്ട് താഴെയുള്ള കട്ട് ഔട്ട് എന്നൊരു ഓപ്ഷൻ കൊടുക്കുക. ഞാൻ ആരോ മാർക്ക് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് പേഴ്സൺ കൊടുക്കുക. പേഴ്സൺ കൊടുത്തപ്പോൾ നമ്മൾ മാത്രം വന്നു, ബാക്ക്ഗ്രൗണ്ട് മൊത്തം പോയി. അത് ഓക്കെ കൊടുക്കുക. അപ്പോൾ ഇതിങ്ങനെ വരും. അപ്പോൾ മുകളിൽ എറേസർ എടുക്കുക. എന്നിട്ട് ഈ മുടിയുടെ സൈഡിൽ കാണുന്ന ആ മതിലിലെ ആ ഒരു സ്റ്റിക്കറൊക്കെ നമുക്ക് നല്ല രീതിയിൽ ഇതുപോലെ സൂക്ഷിച്ചൊക്കെ വേണം കളയാൻ. നമുക്കത് ഫോണ്ട് കൂട്ടാനും കുറക്കാനൊക്കെ പറ്റും. എന്നിട്ട് അത് നല്ല രീതിയിൽ റിമൂവ് ചെയ്ത് കളയാം. എവിടെയാണോ വൃത്തികേടുള്ളത് റിമൂവ് ചെയ്ത് കളയാം കേട്ടോ. അതിനുശേഷം സൈഡിൽ ബോർഡർ എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. അത് ഞാൻ ആരോ മാർക്ക് കൊടുത്തിട്ടുണ്ട്, നിങ്ങളത് ശ്രദ്ധിച്ച് നോക്കിയാൽ മനസ്സിലാവും. അപ്പം ഞാൻ ആദ്യം ഇതെല്ലാം എറേസ് ചെയ്തതിന് ശേഷം സൈഡിലുള്ള ബോർഡർ എന്നുള്ളൊരു ഓപ്ഷൻ കൊടുക്കുന്നുണ്ട്. അത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ കൊടുക്കുക, വൈറ്റ് കൊടുക്കുക, ബ്ലാക്ക് കൊടുക്കുക. ഞാൻ ചുമ്മാ ഒരു പീച്ച് ഷെയ്ഡ് കൊടുക്കുന്നുണ്ട് കണ്ടോ. ഇതുപോലെ പീച്ച് ഷെയ്ഡ് കൊടുത്തിട്ട് എമൗണ്ട് കൂട്ടി കുറച്ചൊക്കെ നിങ്ങൾക്ക് ഒരുപാട് വെക്കാം, കുറച്ച് വെക്കാം, അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പം ഞാൻ അത് ഇതുപോലെ ചെയ്തു. അടുത്ത ഫോട്ടോയും ഇതുപോലെ ആഡ് ചെയ്തിട്ട് ക്രോപ്പ് ചെയ്ത് കൊടുക്കുകയാണ് കണ്ടോ. എന്നിട്ട് ക്രോപ്പ് ചെയ്ത് വെച്ചിട്ട് നേരത്തെ കാണിച്ച പോലെ തന്നെ പേഴ്സൺ കൊടുത്തു, കട്ട് ഔട്ട് പേഴ്സൺ കൊടുത്തു കണ്ടോ. അപ്പോൾ ഇതുപോലെ നമുക്ക് അതും കിട്ടി. അതും ഇതുപോലെ നമുക്ക് ആ എറേസർ വെച്ചിട്ട് സൈഡിൽ എന്താണോ എവിടെയാണോ എറേസ് ചെയ്യാറുള്ളത് കണ്ടോ, അതൊക്കെ അതുപോലെ ഇങ്ങനെ നമ്മൾ മായ്ച്ച് കളയില്ലേ, അതുപോലെ നമുക്ക് മായ്ച്ച് കളയാം. അപ്പോൾ കറക്റ്റ് നമ്മുടെ ഫോട്ടോ ആയിട്ട് കിട്ടും. എന്നിട്ട് ബാക്ക്ഗ്രൗണ്ട്, അതായത് സോറി ബാക്ക്ഗ്രൗണ്ട് അല്ല, നമ്മൾ ബോർഡർ എടുക്കുക. എന്നിട്ട് അതിൽ പച്ച, മഞ്ഞ, നീല ഇഷ്ടമുള്ള കളർ കൊടുക്കാം. ഞാൻ ഈ നേരത്തെ എടുത്ത പോലത്തെ ഒരു ഏകദേശം ഒരു പീച്ച് ഷെയ്ഡില്ലേ, അതാണ് കൊടുക്കുന്നത് കണ്ടോ. ഇതുപോലെയാണ് ഞാൻ എൻ്റെ വീഡിയോസിൽ thumbnails കൊടുക്കുന്നത് കേട്ടോ. കണ്ടോ, അപ്പോൾ രണ്ടും ഞാൻ വന്നില്ലേ. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും ഫോണ്ട് വേണം അല്ലെങ്കിൽ പേര് വേണം എന്നൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ടെക്സ്റ്റിൽ പോവുക. എന്നിട്ട് ടെക്സ്റ്റിൽ എന്തെങ്കിലുമൊക്കെ കൊടുക്കുക, how I edit my video, അല്ലെങ്കിൽ എന്തെങ്കിലും നിങ്ങൾക്ക് ടെക്സ്റ്റ് കൊടുക്കുക, അല്ലെങ്കിൽ മലയാളത്തിൽ മംഗ്ലീഷിലൊക്കെ ടൈപ്പ് ചെയ്യാം കേട്ടോ. കണ്ടോ, ഇതുപോലത്തെ ഫോണ്ടൊക്കെ ഞാൻ കൊടുക്കുന്നുണ്ട്. പിക്സാർട്ട് ആയതുകൊണ്ട് ബാക്കിയൊന്നും കാണിക്കാൻ വേണ്ടി പറ്റുന്നില്ല കേട്ടോ. എന്നിട്ട് സേവ് നമുക്ക് കൊടുക്കാം.
അപ്പൊ ഇതൊക്കെയാണ് ഞാൻ ചെയ്യുന്ന രീതികൾ. ഇതൊക്കെ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. അടുത്ത പ്രാവശ്യം നിങ്ങൾ വീഡിയോസ് ഒക്കെ ചെയ്യുമ്പോൾ കുറച്ചും കൂടി ഭംഗിയിൽ thumbnails ഒക്കെ ക്രിയേറ്റ് ചെയ്ത് കുറച്ചും കൂടിയൊക്കെ ഒന്ന് റെഡി ആക്കിയാൽ നിങ്ങളുടെ വീഡിയോ ക്വാളിറ്റി ആണെങ്കിലും നിങ്ങളുടെ ഫ്രെയിം ആണെങ്കിലും ബാക്ക്ഗ്രൗണ്ട് ആണെങ്കിലും സെറ്റ് ആക്കി കഴിഞ്ഞാൽ കൂടുതൽ വ്യൂസ് ആണ് നിങ്ങൾക്ക് കേറുന്നത്. അത് നിങ്ങൾ എപ്പോഴും മൈൻഡിൽ വെക്കാട്ടോ. നല്ല thumbnails കണ്ടാലേ ആളുകൾ എത്തിപ്പെടുള്ളൂ, ആളുകൾക്ക് ആ വീഡിയോ കാണാൻ തോന്നുള്ളൂ. വെറുതെ ചുമ്മാ ചെറുതാക്കി ഫോണ്ടിലൊക്കെ എഴുതി വെച്ചാലും നമുക്കത് ആർക്കും നോക്കാൻ തോന്നില്ല. നല്ല ഫോണ്ടില് കുറേ ചറപറാന്ന് എഴുതി വെക്കാണ്ട്, അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം. എനിക്കങ്ങനെ കുറേ ചറപറാന്ന് thumbnail എഴുതുന്ന ഇഷ്ടമല്ല. പല ആളുകൾക്കും പല രീതിയാണ്. അപ്പൊ ഞാൻ ചെയ്യുന്ന രീതികളാണ് ഇപ്പൊ ഞാൻ നിങ്ങൾക്ക് കാണിച്ചിട്ടുള്ളത്. ഇതെല്ലാം നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇതിനെക്കുറിച്ച് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും നിങ്ങൾക്ക് കമന്റ് ബോക്സിൽ ചോദിക്കാവുന്നതാണ് കേട്ടോ. കുറച്ച് thumbnail പോസ്റ്റും കൂടി നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. കാരണം ഞാനിപ്പോ എന്റെ നോർമൽ വീഡിയോയിൽ തന്നെ, അതായത് ഞാൻ ഫോട്ടോ തമ്മിനൈലിന് വേണ്ടി സെപ്പറേറ്റ് എടുക്കൂല. എന്റെ വീഡിയോ അല്ലേ ഇപ്പൊ ഇത്, ഇപ്പൊ ഞാൻ പ്ലേ ചെയ്തോണ്ടിരിക്കുന്ന വീഡിയോ അല്ലേ, ഈ വീഡിയോയിൽ ഞാൻ സംസാരിച്ചതിന് ശേഷം ഞാൻ ചിലപ്പോ ഇങ്ങനെയൊക്കെ കാണിക്കും, ലൈക്ക് ഓക്കെ, ഇങ്ങനത്തെ ആക്ഷൻസ് ഒക്കെ കാണിക്കുന്നത് ഇത് ഞാൻ ഓൾറെഡി സ്ക്രീൻഷോട്ട് എടുക്കും. അങ്ങനെയാണ് ഞാൻ നിങ്ങൾക്ക് ഇപ്പൊ കാണിച്ചു തന്നേക്കുന്നത് അല്ലേ. ഞാൻ ഇങ്ങനെയൊക്കെ കാണിച്ചിട്ടുള്ള ആക്ഷൻ വെച്ചിട്ടല്ലേ നിങ്ങൾ എന്റെ thumbnail കണ്ടത് അല്ലേ. അപ്പൊ ഞാൻ വീഡിയോയിൽ തന്നെയാണ് തമ്മിനെയിൽസും ചെയ്യുന്നത് കേട്ടോ. വീഡിയോയിൽ തന്നെയാണ്, സെപ്പറേറ്റ് ഫോട്ടോ എടുക്കാറില്ല. ഇൻ കേസ് നിങ്ങളുടെ കയ്യിൽ ഫോട്ടോസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെയും ചെയ്യാം. ഞാൻ വീഡിയോയിൽ തന്നെ എക്സ്പ്രഷൻ ഒക്കെ ഇങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ് കാണിച്ചിട്ട് അത് സ്ക്രീൻഷോട്ട് എടുത്ത് അത് കറക്റ്റ് ആയിട്ട് നല്ല എക്സ്പ്രഷൻസ് കറക്റ്റ് ആയിട്ട് നോക്കിയിട്ട് സ്ക്രീൻഷോട്ട് എടുത്ത് അങ്ങനെയാണ് ഞാൻ എഡിറ്റ് ചെയ്യുന്നത് കേട്ടോ. അപ്പൊ തുടക്കക്കാരായ യൂട്യൂബേഴ്സിന് ഇത് ഒരുപാട് ഹെൽപ്പ് ആയെന്ന് വിശ്വസിക്കുന്നു. അപ്പൊ ഇനിയും എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി മറക്കരുത്. ഇതുപോലത്തെ ഹെൽപ്ഫുൾ വീഡിയോസ് ആയിട്ടായിരിക്കും ഞാൻ ഇനിയും ഇനിയും വരുന്നത്. അപ്പൊ ഗൈസ്, ഇന്നത്തെ വീഡിയോ എന്തായാലും ഇത്രേ ഉള്ളൂ. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ബൈ.